ദേ ഇതിൻ്റെ കുഞ്ഞുങ്ങളാട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവരൊറ്റ കോരൽ അയ്യവ കൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ദേ ഈ കാണുന്ന ഒരു ടാങ്ക് നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് പോകാൻ കേട്ടോ. ഇതിപ്പോൾ ഇതുവരെ ക്ലീൻ ആക്കിയിട്ടില്ല, അപ്പോൾ അടുത്തുണ്ടാക്കിയതാണ്. പക്ഷേ അപ്പോൾ അത്യാവശ്യം സൈഡിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് അത്യാവശ്യം ചളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇതിലാകെ വെള്ളത്തിൻ്റെ കളർ മഞ്ഞ മഞ്ഞ കളർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിലുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ദേ ഇതിൻ്റെ കുഞ്ഞുങ്ങളാട്ടാ. ഇതിൻ്റെ പേരറിയുന്നവർ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എനിക്കറിയായിട്ടല്ല, അറിയുന്നവർ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇപ്പോൾ കറന്റ്ലി നമ്മളെത്തുള്ള സെറ്റപ്പ് എന്ന് വെച്ചാൽ അതെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ച പോലെ ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ കിടക്കുന്നതെന്ന് വെച്ചാൽ സ്റ്റേബിളാണ്, അതേപോലത്തെ കുഞ്ഞുങ്ങളൊക്കെയാണ് ഉണ്ടാവുക. കുഞ്ഞുങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ, കറക്റ്റായിട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് വേണമെങ്കിൽ നമ്മൾ ഗ്ലാസ്സിലിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തിനായാലും നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് ഇത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ അത്യാവശ്യം ഗ്രോത്തുള്ള ഒരു മീനിനെ പിടിച്ചിട്ട് തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതേ നമ്മൾ എന്തായാലും രണ്ടെണ്ണത്തിന് പിടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. മിസ്സായി ഒരെണ്ണം. ഇപ്പോൾ ദേ നമ്മൾ അതിലിട്ട് വെച്ചിട്ടുണ്ട്, ഒരെണ്ണം കൂടി കിട്ടണം. ഏകദേശം പതിനൊന്ന് കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. ഇങ്ങനെ മാറ്റിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഗ്രോത്ത് കിട്ടും കേട്ടോ. ഇങ്ങനെ ഇടുമ്പോൾ അത്യാവശ്യം ഗ്രോത്ത് കിട്ടും. പ്രത്യേകിച്ച് സിമെൻറ്റ് ഉണ്ടായൊക്കെ ആണെങ്കിൽ നല്ല ഗ്രോത്ത് കിട്ടും. അപ്പോൾ എന്തിനായാലും നമ്മളിതിലെ ഈ ഗ്ലാസ്സിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഗ്ലാസ്സിൽ പിടിച്ചിട്ടുണ്ട്, ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം. നേരത്തെ കാണിച്ചതിൻ്റെ കുട്ടികൾ തന്നെയാണ്. അത്യാവശ്യം ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിത്തെ വെള്ളം ഒന്ന് ക്ലീൻ ആക്കണം. അത് ക്ലീൻ ആക്കാനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് വെച്ചാൽ ദേ ഇങ്ങനെ ഒരു കോരുകൾ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ട്യൂബിൻ്റെ പൈപ്പ്, ഈ ഒരു പൈപ്പാണ് നമ്മൾ എടുക്കുന്നത്.
അപ്പോൾ ഇത് ഈ വലയിലേക്ക് ഈ ഇതാ ഈ കാണുന്ന ട്യൂബ് ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനായാലും നമ്മുടെ അക്വേറിയത്തിലെ വെള്ളം കാര്യങ്ങളൊക്കെ ഇത് അക്വേറിയമല്ല ടാങ്കിലെ വെള്ളം കാര്യങ്ങളൊക്കെ ഇത് പോകുന്നുണ്ട്, നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തിനായാലും ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ കുറച്ചീച്ച വെള്ളം കളഞ്ഞാൽ കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ചെറിയ പൈപ്പാണ്, ചെറിയ പൈപ്പായതുകൊണ്ടാണ് ഇത്ര കുറച്ചീച്ച പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പൈപ്പ് എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, എന്തിനായാലും നമ്മൾ വലിയ പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇത് ഇതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിത് ഓരോന്നിനെ ഇങ്ങനെ പിടിച്ച് ഇടുകയാണ് കേട്ടോ. ഇതേ ഗ്ലാസ്സിലേക്ക് തന്നെ മാറ്റി ഇടുകയാണ്. വെള്ളം എപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ വലിയ പൈപ്പ് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനായാലും നമുക്ക് ഇവരൊറ്റ കോരൽ അയ്യോ കൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തിനായാലും നമുക്ക് ആ ഗ്ലാസ്സിലിട്ട് നോക്കാം. എന്നിട്ട് അവസാനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിത് പതിനൊന്ന് കുഞ്ഞുങ്ങളല്ല പന്ത്രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. എൻ്റെ എണ്ണത്തിൽ മാറിപ്പോയതാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാണുന്നത് വെച്ചാൽ നമ്മൾ ആ അക്വേറിയം ക്ലീൻ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണില്ല, ഇതിൽ മൊയിനൊക്കെ അങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വെള്ളം കളയാഞ്ഞത്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇനി ഇനി ക്ലീൻ ആക്കുന്നൊന്നുമില്ല, ഇങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഇനി വേറെ പൈപ്പ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അതിൽ ഇങ്ങനെ വെള്ളം ഫില്ലാക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഫില്ലാക്കണത് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഏകദേശം നമുക്കിത് ഈ വെള്ളം മാത്രം മതിട്ടാ. അതുകൊണ്ട് നമുക്ക് ഈ പൈപ്പ് ഓഫാക്കാം. അപ്പം ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് വാഴല, ഉണങ്ങിയ വാഴലൊക്കെ കൊടുന്നിടുക. അതുപോലെ തന്നെ ആൽബൻ ലീഫിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ കൊടുന്ന് ഒഴിക്കുക. അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് ഉണങ്ങിയ വാഴ ഇട്ടിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ള വാഴയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ പുതിയ വാഴ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ റീഫില്ലായിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ഇനി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ്, ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് നമ്മളിനി മീനെ ഇറക്കി വിട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ മൊയ്ന കൾച്ചർ ചെയ്യാൻ വെച്ച ടാങ്കിലിട്ട് നമ്മുടെ ഈസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗപ്പീസും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടെമ്പറേച്ചർ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് റിലീസ് ചെയ്യാനായിട്ട് പോവാണ്.
നമ്മളിത് അതിനെല്ലാം റിലീസ് ചെയ്യട്ടാ. അങ്ങനെ പന്ത്രണ്ട് എണ്ണം, ടോട്ടൽ പന്ത്രണ്ട് എണ്ണമാണ് ഉള്ളത്. ഒക്കെ റിലീസ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മളിത് വല ഇത് കറക്റ്റ് കിടക്കുന്നുണ്ട്. രണ്ട് ദിവസം ഒക്കെ കഴിയുമ്പോഴത്തേനും വെള്ളത്തിൻ്റെ കളറൊക്കെ മാറും. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.